നടന്നകന്ന എം.ടി. മുരളീദാസ് മങ്കടയുടെ വരികൾ, ശബ്ദം അഞ്ജലി രഞ്ജിത്ത്. പകലോൻ പോയി മറയും നേരം നിളാനദിയിലെ മണൽ വിരിപ്പിലൂടെ നടക്കവേ കണ്ടു ഞാൻ. മെലിഞ്ഞൊഴുകുന്ന നിളനീരിൽ കൈ നനച്ച് ദീനമായി നോക്കി കാലൻ കുടയിലൂന്നിയ കൈവിരലുകളിൽ മനോവേദനയുടെ ഉള്ളുരുക്കങ്ങൾ കാട്ടിയൊരാൾ നിൽപ്പൂ. നീളൻ കുപ്പായവും മുണ്ടും കണ്ണടയും ചീകിയൊതുക്കാത്ത തലമുടിയുമായി നിൽക്കുന്നയാൾ അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചുവോ? ചിത്രത്തിൽ കണ്ട് എൻ മനതാരിൽ പതിഞ്ഞ രൂപം കഥാപാരായണങ്ങളിലൂടെ ആരാധകനായി മാറി കാണാൻ കൊതിച്ച മഹാൻ. നിളയുടെ കഥാകാരനായി, നിളയുടെ കഥാകാരനായി കണ്ണാന്തളിപ്പൂക്കളുടെ കാലം മനസ്സിൽ പതിപ്പിച്ച എം.ടി എന്ന രണ്ടക്ഷര കവചത്തിൽ ചാരുകസേരയിട്ടിരിക്കും തെക്കേപ്പാട്ടു വാസുദേവൻ നാരായണൻ നായരാം സാഹിത്യകുലപതി. നിളയും തൂതയും കൂടിച്ചേരും കൂടല്ലൂരിൻ മകനായി പിറന്ന് വിശ്വം മുഴുക്കെ പൊന്നൊളി തൂകി അറിവു നിറയും പാഠപുസ്തകമാകും മഹാനുഭാവനാം നമ്മുടെ എം.ടി. കോപ്പൻ മാസ്റ്റർ തൻ കുടിപ്പള്ളിക്കൂടം തന്ന അടിയറിവു കരുത്തായി രസതന്ത്ര ബിരുദവും നേടി അധ്യാപനവും പത്രജോലിയും നടന്നു കയറി സാഹിത്യ സാമ്രാജ്യത്തിലിടം നേടാനുറവയായി വന്ന എഴുത്തൊഴുക്കിൽ രക്തം പുരണ്ട മൺതരിയും വളർത്തുമൃഗവും സ്വർഗം തുറക്കുന്ന സമയവും നൽകിയ ആത്മവിശ്വാസത്തിൽ അപ്പുണ്ണിയും കോന്തുണ്ണി നായരും സൈതാലിക്കുട്ടിയും കഥാപാത്രമായ അരങ്ങിലെത്തിയ നാലുകെട്ടും ഭീമനു നേതൃസ്ഥാനം നൽകിയ രണ്ടാമൂഴവും മഞ്ഞിൽ പുതച്ചുവച്ച ഏകാന്തദാഹിയാം വിമലാദേവി ടീച്ചറും.
കുട്ടിക്കാല ഓർമ്മയിൽ ചിറകുമടക്കിയിരുന്ന ഭ്രാന്തൻ വേലായുധന് അമ്മുക്കുട്ടിയുമായി പ്രണയക്കുപ്പായമൊരുക്കി കഥമെനഞ്ഞ ഇരുട്ടിൻ്റെ ആത്മാവും ഗോവിന്ദൻകുട്ടിയും രാജമ്മയും കുഞ്ഞരക്കാനും കഥാതന്തുവാകുന്ന അസുരവിത്തും നമുക്കു തന്ന എം.ടി. നാടകകൃത്തായും അഭ്രപാളികൾക്കു പിൻചേരുവകൾ ചേർത്തും വിളങ്ങി നിൽക്കും ഗുരുശ്രേഷ്ഠനാം എം.ടി. മുറപ്പെണ്ണും വടക്കൻ വീരഗാഥയും നിർമാല്യവും നിറച്ചാർത്താക്കിയ കുമരനെല്ലൂരിലെ കുളങ്ങളോടൊപ്പം ആത്മകഥ പറഞ്ഞ എം.ടി. സംസ്കാര നന്മകൾ പകർത്തി സമൂഹ വേരുകളിൽ ഊർജം നിറച്ചതിനാദരവുകളായി പത്മഭൂഷണും ജ്ഞാനപീഠവും എഴുത്തച്ഛൻ പുരസ്കാരവും കേരള ജ്യോതിയും നിയമസഭാ പുരസ്കാരവും നാം കൈകൂപ്പി നൽകിയ എം.ടി. സുഗന്ധം വിതച്ചു പകർന്നാടിയ വേദികൾ നമുക്കു തന്ന ജീവിതയാത്രയ്ക്കന്ത്യം കുറിച്ച് ഈറൻ കണ്ണുകളാൽ നാം വിട നൽകിയ എം.ടി. ഇന്ത്യ തൻ റിപ്പബ്ലിക് ദിനത്തിൽ പത്മവിഭൂഷണാദരവായി നൽകിയ വ്യക്തിത്വം. നിളപ്പരപ്പിൽ കണ്ട മാത്രയിൽ ഓർമ്മ തൻ ചിന്തക്കടലാഴം താണ്ടി ഞാൻ മെല്ലെ മുന്നോട്ടു നടക്കവേ പരുക്കൻ മുഖത്തൊളിമിന്നും ചിരിയാലേ എന്നെ നോക്കി കൈവീശി മറഞ്ഞതെന്തേ എം.ടി. തിരശീല വീണ ജീവിതയാത്രയിൽ രണ്ടാമൂഴമില്ലാതെ കാഴ്ചപ്പുറത്ത് ഇനിയുമൊരു കണ്ടുമുട്ടലില്ലാതെ ശബ്ദം പുരട്ടിയ വാക്കുകളും മനതാരിൽ കാണുന്ന ചലനചിത്രങ്ങൾ ഒളിപ്പിച്ചു വച്ച പുസ്തകക്കെട്ടുകളും വെള്ളി വെളിച്ചത്തിലെ കഥാവതരണങ്ങളും ബാക്കിയാക്കി ഞങ്ങളെ വിട്ടുപോയ എം.ടി. സ്മരിക്കുന്നു ഞാൻ. ഓർമ്മപ്പൂക്കളിൽ സ്നേഹം നിറച്ചർപ്പിക്കുന്നു. ബാഷ്പാഞ്ജലി.